കായംകുളം നഗരസഭയിൽ ഭരണകക്ഷിയുടെ നേതൃത്വത്തിൽ എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടി പ്രമേയം അവതരിപ്പിച്ചത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. നഗരസഭാ നേതൃത്വവും എം എൽ എയും ഈ വിഷയത്തിൽ ഉദാസീന നിലപാടാണ് സ്വീകരിച്ചതെന്ന് കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
കായംകുളം നഗരസഭ എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടി അനവസരത്തിൽ പ്രമേയം പാസാക്കേണ്ടി വന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള പാഴ്ശ്രമമാണെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളും മുനിസിപ്പൽ കൗൺസിലർമാരുമായ കെ പുഷ്പദാസ്, എ പി ഷാജഹാൻ എന്നിവർ ആരോപിച്ചു.
എലിവേറ്റഡ് ഹൈവേ വേണമെന്നുള്ള നിർദ്ദേശവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രമേയം ചർച്ച ചെയ്തു. ചർച്ച ചെയ്ത് ഞങ്ങളൊക്കെ അതിൽ ഇടപെട്ടു. ഞങ്ങൾ ഇടപെടാൻ കാര്യം കാരണം എലിവേറ്റഡ് ഹൈവേ എല്ലാവർക്കും ആവശ്യമാണ്. ഞങ്ങൾ ഇടപെടാൻ കാരണം പത്ത് പതിനൊന്ന് മാസം മുമ്പ് ഞാൻ അവതാരനും എ പി ഷാജഹാൻ അനുവാദകനുമായി എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടി പ്രമേയം അവതരിപ്പിച്ചിരുന്നു. ആദ്യ പ്രമേയം കൊടുത്തു, അവർ കൗൺസിൽ വെച്ചില്ല. പത്തിരുപത് ദിവസം കഴിഞ്ഞ് വീണ്ടും ഒരു പ്രമേയം കൊടുത്തു, അതും കൗൺസിൽ വെച്ചില്ല. അപ്പോൾ ആ പ്രമേയം കായംകുളം നഗരസഭ ചെയർപേഴ്സൺ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടി പ്രമേയം ഞങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ആ രണ്ട് പ്രമേയവും ചവറ്റുകുട്ടയിലേക്ക് തള്ളുകയാണ് ഉണ്ടായത്. ഇലക്ഷൻ വരുന്ന പാർലമെന്റ് ഇലക്ഷൻ വരുവായി വരുന്നതുമായി മുന്നോട്ട് മുന്നോട്ട് അതിൻ്റെ മുന്നോടിയായി ഇവിടെ പെട്ടെന്ന് എൽ ഡി എഫിൻ്റെ ചില നേതാക്കന്മാർ രംഗത്ത് വരികയും എലിവേറ്റഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട് കളക്ടറുമായി ബന്ധപ്പെട്ട് അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കുകയും എം പി നീക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ചെയ്തോപകാരം പാർലമെന്റ് ഇലക്ഷനിൽ ഇവിടുത്തെ എം പിക്ക് അടികിട്ടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വെപ്രാളങ്ങളെല്ലാം കാണിക്കുന്നത്. ജനങ്ങൾക്കറിയാം ഇവിടെ എം പിയുടെ സംഭാവന എന്തായിരുന്നു ഹൈവേയുമായി ബന്ധപ്പെട്ട്, ഇവിടുത്തെ എം എൽ എയുടെ സംഭാവന എന്തായിരുന്നു ഹൈവേയായിട്ട് ബന്ധപ്പെട്ട്, കായംകുളം നഗരസഭയുടെ ചെയർപേഴ്സന്റെ ഭരണ നേതൃത്വത്തിന്റെ സംഭാവന എന്തായിരുന്നു ഈ ഈ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട്. അവർ ഒന്നും ഇതുവരെ ചലിച്ചില്ല. ഇപ്പൊ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് നാഷണൽ ഹൈവേയിലെ ആയി ബന്ധപ്പെട്ട് അവർ കാര്യങ്ങൾ രംഗത്ത് വരുന്നു. അവർ പിന്നെ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് കമ്പനികൾ വിളിക്കുന്നു, അതിനുവേണ്ടി പ്രേരണ നടത്തുന്നു. ഇതെല്ലാം ഇവിടുത്തെ ജനങ്ങൾക്ക് പച്ചയായി മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു കപട രാഷ്ട്രീയ തന്ത്രമാണ് ഇവർ ഉപയോഗിച്ചതെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
നിരവധിയായ സമര പരിപാടികളും പ്രക്ഷോഭങ്ങളും മാസങ്ങൾക്ക് മുമ്പേ ഇതിനുവേണ്ടി സംഘടിപ്പിച്ചപ്പോൾ സമരരംഗത്ത് വരാതിരുന്ന സി പി എം നേതൃത്വം ഇപ്പോൾ പ്രമേയമായി വന്നത് തെറ്റിദ്ധാരണ വരുത്താനാണ്.
ഇന്ന് വരെ ഇത് സംബന്ധിച്ച് സമരങ്ങൾക്ക് വരാനോ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പറയുവാനോ തയ്യാറാകാത്ത സി പി എം പൊടുന്നനെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് എം പി ഇടപെട്ട് കളക്ടറെ കൊണ്ട് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ കായംകുളം പട്ടണത്തിൽ എലിവേറ്റഡ് ഹൈവേ ശാസ്ത്രീയമായി നിർമ്മിക്കാൻ പറ്റില്ല എന്ന് ഹൈവേ അതോറിറ്റി പറയുമ്പോൾ കായംകുളത്തെ ജനങ്ങളുടെ വികാരം മുഴുവൻ കായംകുളത്തെ സർവകക്ഷി യോഗത്തിൽ ഞങ്ങൾ പ്രകടിപ്പിച്ചപ്പോൾ നിർഭാഗ്യവശാൽ എം പിക്കും അതിനെ അനുകൂലിക്കേണ്ടി വന്നു. ഈ അടുത്ത ദിവസം ഒരു പ്രമേയം കൊണ്ടുവന്നു. ഇന്നലെ വരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുഷ്പ പുഷ്പണ്ണം പറഞ്ഞതുപോലെ നിരവധി പ്രമേയങ്ങൾ ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ കുത്തില്ല കോമയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രമേയത്തെ മാറ്റിയവർ പൊടുന്നനെ ഒരു പ്രമേയവുമായി വരികയാണ്. ഇന്നലെ വരെ ഈ അടിപ്പാതയുടെ നിർമ്മാണം തുടങ്ങുന്ന സമയത്ത് കൗൺസിലർമാരായ ഞങ്ങൾ ജനകീയ സമരസമിതിയുടെ നേതാക്കന്മാരടക്കം പോയി ആ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് പറഞ്ഞ് അവർ നിർത്തിവെച്ചതാണ്. പക്ഷേ അടുത്ത രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കായംകുളത്തെ പ്രധാനപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുടെ ഒരു ഇടപെടലിനെ തുടർന്നാണ് അവർ വീണ്ടും ആ പണി ഇന്ന് ആരംഭിച്ച് കായംകുളം വികൃതമാക്കിക്കൊണ്ടിരിക്കുന്നത്. പൊടുന്നനെ ഒരു ബുദ്ധി ഉണ്ടാകുകയാണ്. എത്രയും പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്ന് ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരണമെന്നുള്ളൊരാഗ്രഹത്തോടെയാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. കായംകുളത്തിനോടൊപ്പം ഒരു പ്രാധാന്യമില്ലാത്ത പട്ടണങ്ങളിലെല്ലാം എലിവേറ്റഡ് ഹൈവേയുടെ പണി ഏതാണ്ട് അറുപത് ശതമാനം പൂർത്തീകരിച്ചപ്പോഴാണ് കായംകുളത്തെ സി പി എമ്മുകാർക്ക് ബോധോദയമുണ്ടായിരിക്കുന്നത്.
എം പിയും എം എൽ എയും നഗരസഭയും ഈ വിഷയത്തിൽ ഉദാസീനതയാണ് കാട്ടിയത്. ജനപ്രതിനിധികളായ ഇവർ യഥാസമയം പ്രതികരിച്ചിരുന്നെങ്കിൽ കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ നേരത്തെ തന്നെ യാഥാർത്ഥ്യമാകുമായിരുന്നെന്ന് ഇരുവരും പറയുന്നു. തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്നതല്ലാതെ വൈകി വന്ന ഈ പ്രമേയം കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകില്ലെന്ന് യാഥാർത്ഥ്യമാണ്. C D net news, Kayamkulam.